എടി സുശീലേ.
എന്താ സുരേഷ് ഏട്ടാ? ദേ ഞാൻ വരുന്നു.
എടി ഒരു ഗ്ലാസ് ചായ കൊണ്ടുവാടി, ഉറക്കം വന്നിട്ട് വയ്യ.
ആ അതേ വരുന്നു വരുന്നു, ഇപ്പൊ കൊണ്ടുവരാം.
പിള്ളേരൊക്കെ ഉറങ്ങിയോ? അവർ അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇതാ സുരേഷ് ഏട്ടാ ചായ.
നീ ഇതുവരെ ഉറങ്ങാറായില്ലേ എടി?
പാത്രം കഴുകാനുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പാത്രം കഴുകിക്കുമായിരുന്നു. ആ സുരേഷ് ഏട്ടാ, പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
എന്താടി?
നമ്മുടെ മോനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വപ്നം കാണും, ഗരുഡന്റെ മുകളിൽ കൂടെ പറന്നു പോകുന്നതായിട്ട്. അപ്പോൾ ഇന്ന് ഒരു കൈനോട്ടക്കാരൻ വന്നേ. എന്നിട്ട് ആ കൈനോട്ടക്കാരൻ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു, ഇങ്ങനെ മോൻ ഇങ്ങനെ സ്വപ്നം കാണാറുണ്ടോ എന്ന് ചോദിച്ച്. ഞാൻ അങ്ങേർക്ക് 500 രൂപയും കൊടുത്തു.
ആഹാ, ഇങ്ങനൊക്കെ നടക്കുന്നുണ്ടോ ഇവിടെ?
ആ പിന്നെ വേറൊരു മെയിനായിട്ടുള്ള കാര്യം പറയാനുള്ളതേ, ഇതിപ്പോ ഇങ്ങനെ സ്വപ്നം കാണുന്നതിന്റെ കാരണം അയാൾ പറഞ്ഞെന്തോന്നറിയാവോ?
ആ എന്താ?
ആ മോനിങ്ങനെ സ്വപ്നം കാണുന്നതിന്റെ കാരണേ, മോനാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ജടായുവിന്റെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്തെവിടെ ഉണ്ടെന്ന് ചോദിച്ചു അമ്പലം. ഞാൻ പറഞ്ഞു കൊല്ലത്തൊരെണ്ണം ഉണ്ടല്ലോ ജടായു പാറ, ആ അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകണമെന്ന് ആ കൈനോട്ടക്കാരൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ചെല്ലേണ്ട അത്യാവശ്യ കാര്യം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ടാ കുഞ്ഞിങ്ങനെ സ്വപ്നം കാണുന്നതെന്നാ പറഞ്ഞത്.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ പോവാടി നമുക്ക്. ഞാനും അല്ലെങ്കിൽ ഇനിയിപ്പോ ഈ കുറെ നാളായി അമ്പലത്തിൽ പോയിട്ട്, ഇപ്പൊ ഒന്നൊന്നര മാസത്തോളായി അമ്പലത്തിൽ പോയിട്ട്. ഇവിടെ എവിടെയെങ്കിലും പോകണമെന്ന് കരുതി ഇരിക്കുവായിരുന്നു. എന്ന് പോകാൻ പറ്റും നമുക്ക്?
ചേട്ടൻ എന്നാ അവധിയുള്ളത്?
എനിക്ക് നാളെ അവധി ജൂഡി, നാളെ ഞായറല്ലേ? നാളെ വേണമെങ്കിൽ നമുക്ക് പോകാം രാവിലെ.
എന്നാ പിന്നെ ഞാൻ മക്കളോട് പറയട്ടെ പോകുന്ന കാര്യം, അവരോട് റെഡി ആയിട്ടിരിക്കാൻ പറയാം. ഞാൻ വൈകിട്ട് മീൻ വറുത്ത് കേട്ടോ ഇന്ന്, ഇനിയിപ്പോൾ ആരും കഴിക്കണ്ട, നാളെ പോണ്ടല്ലേ രാവിലെ.
ആ എന്നാ നീ വേഗം ചെല്ല്, നേരത്തെ കിടക്കണം കേട്ടോ, രാവിലെ എഴുന്നേക്കണ്ടല്ലേ.
ആ ശരി സുരേഷ് ചേട്ടാ.
ഓ ഞാൻ ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ.
അമ്മേ, എനിക്ക് വറുത്ത മീനും ചോറും കൂടെ കൊണ്ടുവാ.
അയ്യടി, അങ്ങനെ നീ മാത്രം കഴിക്കണ്ട, എനിക്കൂടെ വേണം. അമ്മേ എനിക്കും കൂടെ. എന്തോ മക്കളെ, മീനും ചോറോ? അയ്യോ മീൻ തരാൻ പറ്റത്തില്ല. മീനും ചോറും തരാൻ പറ്റത്തില്ലെന്നോ? അമ്മ മുമ്പ് വറക്കുന്നത് കണ്ടതാണല്ലോ, പിന്നെ നമുക്ക് തരാത്തത്?
ചിലപ്പോ അമ്മ ഉറങ്ങിയോണ്ടായിരിക്കും. അമ്മുന് കിട്ടത്തില്ലല്ലോ. അമ്മുന് കഴിക്കാൻ പറ്റാത്തതിന്റെ കുശിമ്പ് അല്ല പിന്നെ എന്തോ പറയണ്ടേ.
ഓടി, അങ്ങനൊന്നും ആ വഴിയില്ല.
എന്നാ പിന്നെ വറുത്ത മീൻ ചിലപ്പം കരിഞ്ഞു പോയി കാണുമായിരിക്കും.
ആ അങ്ങനെ സാധ്യതയുണ്ട്, ചിലപ്പോ മീൻ വറുത്തത് പൊളിഞ്ഞു പോയി കാണും. എടാ മീൻ വറുത്തത് പൊളിഞ്ഞൊന്നുമല്ല.
പിന്നെന്താ അമ്മ ഞങ്ങൾക്ക് വരാത്തത്? അമ്മ ഉറങ്ങിയോണ്ടാണോ?
എടി അച്ചു, നീ എനിക്ക് ഓർമ്മയില്ലേ മറ്റേ ആ പുള്ളി പറഞ്ഞില്ലേ, ആ കൈനോട്ടക്കാരൻ വന്ന് പറഞ്ഞില്ലേ നമ്മള് പിന്നെ അമ്പലത്തിൽ പോകണമെന്ന്, ജടായുപ്പാറയിൽ പോകാൻ തീരുമാനിച്ചിരിക്കുമല്ലേ. അപ്പൊ നാളെ പോകാനായിട്ട് ഞങ്ങൾ അച്ഛനും അമ്മയും കൂടെ തീരുമാനം എടുത്തു. അപ്പൊ നമ്മളെല്ലാം കൂടെ നാളെ ജടായുപ്പാറ പോവാം. അപ്പൊ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ഇന്നേ നോൺ വെജ് കഴിക്കരുതെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാ ഞാൻ വറുത്ത് വെച്ചിട്ടാ മീൻ വറുത്ത്. പക്ഷേ ഈ പച്ചൻ പറഞ്ഞ് നാളെ പോകാന്ന് പറഞ്ഞു. ഹായ്, നാളെ പോകുന്നുണ്ടോ?
ആ ഇനി ഞാൻ കൊതിയെടുത്തിരിക്കുവാണ് അവിടെ പോകാൻ വേണ്ടി. അവിടെ ആണെങ്കിൽ മറ്റേ നമ്മളെ മോളിൽ കൂടെ പോകുന്ന എന്തോ സംഭവം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തായിരുന്നു?
എടിയില്ല ആകാശത്തോടെ പോകുന്ന ട്രെയിനാന്നോ? ഓ അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ നിങ്ങളിപ്പോ ആകാശത്തോടെ പോകുന്ന ട്രെയിനകത്ത് കയറാനൊന്നും അല്ല, അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ദൈവഭക്തിയോടെ ഇരിക്കും നിങ്ങൾ. അതുകൊണ്ട് ഇന്ന് ഇറച്ചിയും മീനും ഒന്നും കൂട്ടാൻ പറ്റത്തില്ല, നാളെയും പറ്റില്ല. നിങ്ങൾ ഇനി കിടന്ന് ഉറങ്ങാൻ നോക്ക് കേട്ടോ, നേരത്തെ കിടന്ന് ഉറങ്ങ്. അമ്മേ നാളെ എന്തായാലും നമ്മൾ പോകുന്ന സ്ഥിതിക്ക് നമുക്ക് അതിൽ കയറരുതോ ട്രെയിനില്? ഞാൻ പേരും മറന്നുപോയല്ലോ. നോക്കാം നോക്കാം, അതൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. ഇപ്പൊ നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്ക് കേട്ടോ പെട്ടെന്ന്.
എന്നാലെന്താടി അമ്മ അവിടെ നേരത്തെ കിടന്നുറങ്ങിയത്? അവള് വൈകിട്ടോട്ടെ ഉറങ്ങണം ഉറങ്ങണം പറഞ്ഞിട്ടിരിക്കുക.
നമുക്ക് നേരത്തെ വല്ല വിവരം കിട്ടി കാണുമായിരിക്കും നമ്മൾ അമ്പലത്തിൽ പോകുന്നതായിട്ട്. അതിനായിരിക്കും അവള് നേരത്തെ കിടന്നുറങ്ങി കള്ളി.
ശേ, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. എന്നാ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അവള് നമ്മളോട് പറയത്തില്ലേ?
എന്തായാലും അമ്മ പറഞ്ഞു കേട്ടില്ലേ, വാ നമുക്ക് കിടന്നുറങ്ങാം.
അയ്യോ, അലാറം അടിച്ചല്ലോ. എടി അമ്മു, അച്ചു എഴുന്നേക്കടി. ഇനി വെളുപ്പിന് 4 മണിയായി. ദേ അലാറം അടിച്ച്, എഴുന്നേക്ക് എഴുന്നേക്ക്.
ഞങ്ങൾ ഇവിടെ ഉണർന്ന് കിടക്കുക, എപ്പോഴേ എഴുന്നേറ്റതാ. എഴുന്നേക്കാനുള്ള മടി കൊണ്ട് കിടന്നേ ഉള്ളൂ.
ആഹാ, രണ്ടാളും കൊള്ളാലോ, നേരത്തെ എഴുന്നേറ്റോ?
പിന്നെ അല്ലാതെ ഞാനാ ഇവിടെ നേരത്തെ വിളിച്ച് എഴുന്നേപ്പിച്ചത്.
ആ, അമ്മുവിനോട് പറഞ്ഞോ നീ പോന്ന കാര്യം?
ആ പറഞ്ഞു പറഞ്ഞു. ഓ ഭയങ്കര തണുപ്പ്, എങ്ങനെ കുളിക്കും? ആ വെള്ളം ചൂടാക്കി കുളിക്കാം, അതെല്ലാം നടക്കത്തില്ല.
ആ, നമ്മൾ എവിടെയെങ്കിലും ടൂർ പോകുമ്പോഴല്ലേ ഉള്ളൂ വെള്ളം ചൂടാക്കി കുളിക്കുന്നത്. വെളുപ്പിനെ എഴുന്നേറ്റ് പോണ്ടേ. അതുകൊണ്ട് ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഓരോരുത്തരോരുത്തരായിട്ട് കുളിക്ക്.
ഞാൻ ആദ്യം കുളിക്കാം. ഓ ഇന്നലെ നേരത്തെ കിടന്നോണ്ടേ ഭയങ്കര ക്ഷീണം. ആ നീ ചെല്ല് നീ ചെല്ല്.
നീ എന്തോടി കാണിക്കുന്നേ?
യോഗ യോഗ.
പിന്നെ യോഗ ചെയ്യാനും സമയമില്ല. എളുപ്പം റെഡിയാകും നോക്കടി. ഓ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ? സമയം പോവല്ലോ. ദേ ഇപ്പൊ സമയം 5 മണിയായി തോന്നുന്നു. ആ, ഒരു കാര്യം ചെയ്യാം, ചേട്ടന് ചായ മാത്രം ഇട്ട് കൊടുക്കാം. പിള്ളേർക്കൊക്കെ പോകുന്ന വഴിക്ക് വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ സമയം പോകുന്നു. അല്ലെങ്കിൽ തന്നെ പിള്ളേരൊന്നും കഴിക്കത്തില്ല രാവിലെ. ഓ, ഈ ചേട്ടൻ എന്തോ ഉറക്കം ഇത്. സുരേഷ് ചേട്ടാ എഴുന്നേക്ക്, എന്തോ കൂർക്കമല്ലേ ഇത്.
എന്താ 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 കാര്യം എന്താ?
ഓ ചേട്ടാ, ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലേ ജടായുപ്പാറയില്? എന്തിനീ വെപ്രാളം പിടിച്ച് ചാടി എഴുന്നേറ്റത്?
പിന്നെ നിന്റെ ഈ സംസാരം കേട്ടപ്പോ ഞാൻ പേടിച്ചു പോയി. ഉറക്കത്തിൽ വന്ന് ചെവിയുടെ കീഴിൽ കിടന്നോണ്ടാ ബഹളം വെക്കുന്നത്.
ചേട്ടൻ എളുപ്പം കുളിച്ചൊരുങ്ങാൻ നോക്ക്, ഞങ്ങളൊക്കെ കുളിച്ച് റെഡിയായി.
ഓ നല്ല ഉറക്കമായി പോയിടി. ഞാൻ എന്തായാലും പോയി കുളിക്കട്ടെ. നിങ്ങളൊക്കെ റെഡിയായോ?
ഞങ്ങളൊക്കെ റെഡിയായി. പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. ചേട്ടന് ഞാൻ ചായ മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്, അടുക്കള വെച്ചിട്ടുണ്ടേ.
ആ ഒന്നും ഉണ്ടാക്കൊന്നും വേണ്ട, സമയമില്ല. നമുക്ക് പോകുന്ന വഴിക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. എന്നാ ഞാൻ പോയി കുളിക്കട്ടെ.
എന്റെ സാരി ഡ്രോയ്ക്കകത്ത് കാണുന്നില്ലേ നോക്കിയിട്ട്? നീ അമ്മു അച്ഛൻ വല്ലതും എടുത്തോണ്ട് ആ മുറിയിൽ അങ്ങനെ കൊണ്ടുപോയോ? പിള്ളേർ ചുമ്മാ കളിക്കാൻ വന്നപ്പോൾ എന്റെ തുണിയെല്ലാം വാരിക്കൊണ്ട് പോകും.
നിന്റെ മുടി മൊത്തം ഉടക്കാണല്ലോടി. ഓ ഞാൻ ഷാമ്പു ഇട്ടിട്ട് കുറച്ച് ദിവസമായി, അവളെ എണ്ണയെല്ലാം കൂടെ വാരി കുഴച്ച് തേച്ചാ ഇങ്ങനെ ഉടക്കായത്.
ഒരു പെമ്പിള്ളേരെ മതി ഒരുങ്ങിയത്, ഇറങ്ങാൻ സമയമായി കേട്ടോ.
ഡി അമ്മു, എന്റെ മുടി കൂടെ നീ കെട്ടിത്തരണേ. നീ എന്റെ കെട്ടിയിട്ടാ മതി, നീ നിന്റെ തല കാണിച്ചേ. ആ നിന്റെ മുടിയിൽ ഉണ്ടടി ഉടക്ക്.
അയ്യോ, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുടിയും കെട്ടി നിൽക്കത്തേ ഉള്ളൂ, സമയം പോകുന്നു കേട്ടോ.
എന്താ അപ്പുവേട്ടാ, ഞങ്ങൾ ഒരുങ്ങണ്ടേ? പിന്നെ ഞങ്ങൾ ദൂരയാത്ര പോകുമ്പോ പിന്നെ ഒരുങ്ങാൻ വേണ്ടി തലമുടി ചെയ്യാതെ വരാൻ പറ്റുമോ?
ഡി അച്ചു, അമ്മു, എന്റെ സാരി നിങ്ങൾ എടുത്തോടി.
സാരിയോ?
ആ, എന്റെ ആ പച്ച പട്ടുസാരി നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
ആ ഇവിടെ എന്തിനാ എടുത്തോണ്ട് നടക്കുന്നുണ്ട് അമ്മേ. ഞാൻ എടുത്തതേ പിന്നെ സാരി ഉടുത്തിട്ട് ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇടാൻ വേണ്ടിട്ട് എടുത്തതാ.
ആ കൊള്ളാം കൊള്ളാം. എടി എന്നോട് ചോദിച്ചിട്ടാന്നോടി എടുത്ത സാരി? ഞാൻ അത് കഴുകി മടക്കി വെച്ചിരുന്നല്ലേ.
അയ്യോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉടുത്ത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് അത്രേ ഉള്ളൂ. എന്നിട്ട് ഞാൻ തിരിച്ച് ആ സാരി ആണ്ട് അയ്യോ വേറെ എവിടെയാന്ന് കൊണ്ടുവച്ച് ഓർക്കുന്നില്ല.
ആ ഇതാ കുഴപ്പം.
അമ്മ എന്നൊരു കാര്യം ചെയ്യ്, വേറെ സാരി എടുക്ക്. മറ്റേ ആ റെഡ് കളറിലെ ഉണ്ടല്ലോ പട്ട് സാരി, അത് എടുക്ക്, നല്ല ചേർച്ചയത്.
ആ ശരി അമ്മേ, ഒരു റെഡ് കളർ നല്ല ചേർച്ച അമ്മയ്ക്ക് അത് ഞങ്ങൾ നാട് പറയുകയും ചെയ്തത്. അയ്യോ അതോ, അത് അഴുക്കായിട്ട് കിടക്കുക. എടാ ഞാൻ ആ സാരി എടുത്തോണ്ടല്ലേ എടാ മെനഞ്ഞാന്ന് മറ്റേ ഹൗസ് വാമിങ്ങിന് പോയത്.
എന്നിട്ടെന്താ അമ്മ പെട്ടെന്ന് തന്നെ കഴുകിയിടാൻ എന്താ?
ആ തർക്കുത്തരം പറയണ്ട. സാരി എടുത്തതും പോരാ, ഇനി എന്നെ കൊള്ളാൻ ചോദ്യം ചെയ്യുന്നു.
എടി സുശീലേ, നിങ്ങളത് റെഡി ആയില്ലേ? നിങ്ങൾ എന്തോടി അവിടെ?
ഓ ചേട്ടാ, എന്റെ ഡ്രസ്സ് നോക്കുമായിരുന്നു. ഞാനൊന്നൊരു കാര്യം ചെയ്യാം, ഈ ചുരിദാറിന്റെ ഇടാ.
ആ, ഈ ചുരിദാറോ? ഇത് കുഴപ്പമില്ല. ഇതിപ്പോ അമ്മ കുളിച്ചിട്ട ചുരിദാറല്ലേ ഇത്?
നിങ്ങൾ റെഡിയായോ? അമ്മേ, ഞാൻ എപ്പോഴേ റെഡിയായി. ഇവ രണ്ടുപേരും താമസം.
ഞങ്ങൾ റെഡിയാ അമ്മേ. അമ്മ എന്റെ മുടിയുടെ ഒരു താഴ്വശം മാത്രം ഒന്ന് കെട്ടിയാൽ മാത്രം മതി. ഞാൻ പെട്ടെന്ന് കെട്ടിത്തരാടി, തിരികേക്ക്. ആ.
എന്നാ ഇനിയിപ്പോ വേറെ ഒന്നും എടുക്കാനൊന്നും ഇല്ല. അമ്മ എന്നാ അച്ഛനെ വിളിക്ക്, വരാൻ പറ. സുരേഷ് ഏട്ടാ, വേഗം വാ.
ഞാൻ നേരെ റെഡിയായിട്ട് എപ്പോഴേ തൊട്ട് ആ സോഫയിൽ ഇരിക്കുക. നിങ്ങൾക്കല്ലേ ഒരുക്കമൊക്കെ.
സുരേഷ് ഏട്ടാ, ആ എയർ ബാഗ് പിടിക്കണേ.
ആ, നമുക്ക് എന്തായാലും ഒരു ദിവസം തങ്ങുന്നുണ്ടല്ലോ. നീ എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നോടി സ്പെയർ ഡ്രസ് ഒക്കെ?
ഞങ്ങളുടെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ ബാഗില്?
ആ, അച്ഛന്റെ അമ്മയുടെ എല്ലാവരുടെയും ഉണ്ട് അതില്.
എന്നാ വാ, സമയം കളയണ്ട, വേഗം വാ.
എന്നാ ഇറങ്ങ് ഇറങ്ങ്.